ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സാബു ജോസഫ്. നിങ്ങളിന്ന് പല പല ടെക്നിക്കുകൾ ജീവിതത്തിൽ പല ആഗ്രഹങ്ങളും നടത്താനായിട്ട് പല ടെക്നിക്കുകളും പല വഴികളും നോക്കി പരാജയപ്പെട്ടു നിൽക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? ഇത് എല്ലാം ചെയ്തു നോക്കി ഒരു ഫലം കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പ്രെയറാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. കുറേ പേർക്ക് ഇത് അറിയാമായിരിക്കും, അറിയാത്ത ഒരുപാട് പേരിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ടെക്നിക്കാണിത്. ഇത് വളരെ പെട്ടെന്ന് ചില ആളുകൾക്ക് ആ ചെയ്യുന്ന അതേ സമയത്ത് തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടും എന്നുള്ളതാണ്. ചില ആളുകൾക്ക് 3 ദിവസത്തിനുള്ളിൽ റിസൾട്ട് കിട്ടും. കാരണം പവർഫുള്ളായിട്ടുള്ള ഒരു മെത്തേഡാണിത്. ഇത് ലോകമെമ്പാടും പ്രചാരത്തിലിരിക്കുന്നതും ലോകമെമ്പാടുമുള്ള ഒരുപാട് ആളുകൾ, ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ളതും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ടെക്നിക്കാണിത്. ഇത് ഹവായ് ദ്വീപിലെ ആളുകൾ പ്രാചീന കാലം മുതൽ അവർ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു കൊണ്ടുവന്ന ഒരു പ്രെയറാണ്. ഇത് നിങ്ങൾ ഡീപ്പായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനായിട്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. മുഴുവനായിട്ട് കണ്ടാൽ മാത്രമാണ് അതിൻ്റെ പൂർണ്ണ രൂപം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ, അതിൻ്റെ ഫലവും മുഴുവൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിന് നിങ്ങൾ റെഡിയാണെങ്കിൽ താഴെ ചാറ്റ് ബോക്സിൽ നിങ്ങൾ റെഡി എന്ന് കമൻറ്റ് ചെയ്യുക. Thank you universe എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ. ഓക്കെ, ഇത് വളരെ പവർഫുള്ളാണ് എന്ന് പറയാനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹവായ് ദ്വീപിലെ ആളുകൾ അവർ സന്തോഷകരമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, എപ്പോഴും ഹാപ്പിനെസ്സിലിരിക്കാൻ വേണ്ടിയിട്ട് അവരുപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പ്രെയറാണിത്. ഹോ പൊണോ പൊണോ പ്രെയറാണിത്. നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവും ഈ വാക്കുകളൊരു പക്ഷേ. ഇതിൻ്റെ ഡെപ്തിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എങ്ങനെ ഇത് പവർഫുള്ളായിട്ട് ഉപയോഗിക്കണം എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഉപയോഗിക്കുമ്പോഴാണ് ഇതിൻ്റെ മാക്സിമം റിസൾട്ട് നിങ്ങൾക്ക് വളരെ അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതാണ്. ഇത് ഹവായ് ദ്വീപിലെ ഒരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവത്തിലൂടെ പറയുന്നത്, ഈ ഹോപ്പണോപ്പണോ പ്രെയർ ഉപയോഗിച്ചിട്ട് കിട്ടിയ വലിയ റിസൾട്ട് ഞാൻ ആദ്യം ഒന്ന് പറയാം. ഇത് കഴിഞ്ഞിട്ട് ഈ പ്രെയർ എന്താണ്, ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. നിങ്ങൾ ക്ഷമയോടെ ശ്രദ്ധാപൂർവം കേട്ടിരിക്കുക. വളരെ എഫക്റ്റീവാണ്, വളരെ 100% പവർഫുള്ളായിട്ടുള്ള മെത്തേഡാണിത്. ഈ ഒരു ഡോക്ടർ അദ്ദേഹം ട്രീറ്റ് ചെയ്തിരുന്ന ഒരു ഹോസ്പിറ്റലിൽ, ഒരു മാനസിക രോഗികളെ ചികിത്സിക്കുന്ന ഹോസ്പിറ്റലിൽ അദ്ദേഹം ഈ പ്രെയർ ഉപയോഗിച്ചിട്ട് കിട്ടിയ റിസൾട്ടാണ്. അതായത് വളരെ മാനസിക രോഗാവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മാനസിക രോഗികളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ വയലൻ്റ് ആയിട്ടുള്ള ഒരുപാട് രോഗികളെ സൂക്ഷിച്ചിട്ടുള്ള സെല്ലുകളിൽ, ആ സെല്ലുകളിൽ ആണ് ഇവരെ സൂക്ഷിച്ചിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇവർ വളരെ അക്രമാസക്തരാവുന്ന സ്വഭാവക്കാരായതുകൊണ്ട് അവരാ സെല്ലിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഡോക്ടർക്ക് ചികിത്സാർത്ഥം ആ സെല്ലുകളിലേക്ക് പോയി അവരെ പരിശോധിക്കാനോ മറ്റോ കഴിയുമായിരുന്നില്ല. അത്രയും അവർ വയലൻ്റ് ആകുന്ന രോഗികളായിരുന്നു. അപ്പോൾ ഈ രോഗികൾക്ക് വേണ്ടി ഈ ഡോക്ടർ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം അവിടുത്തെ ഓരോ രോഗികളുടെയും ഫയൽ എടുത്തു വെച്ചിട്ട് ആ ഫയലിൽ അവരുടെ പേരുകളും ഡീറ്റെയിൽസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഫയൽ എടുത്തു വെച്ചിട്ട് അദ്ദേഹം ഈ പ്രെയർ ആവർത്തിച്ച് ദിവസവും ചാൻറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ, അതായത് ഈ പ്രെയർ ചൊല്ലാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അത്ഭുതകരമായിട്ട് ഈ ഓരോ മാനസിക രോഗികളായി കഴിഞ്ഞിരുന്ന, വളരെ വയലൻ്റായിട്ട് കഴിഞ്ഞിരുന്ന ആ രോഗികളുടെ രോഗാവസ്ഥകൾ അവർ വിട്ടുപോകുന്ന വളരെ അത്ഭുതകരമായിട്ടുള്ള മാജിക്കലി റിസൾട്ട് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. വളരെ മിറക്ലസ് ആയിട്ടുള്ള റിസൾട്ടാണ് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ഓരോ രോഗികളുടെയും ആ രോഗാവസ്ഥ പൂർണ്ണമായിട്ട് അവർ വിട്ടുമാറുകയും അവർ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആ ഡോക്ടറുടെ അനുഭവം പറയുന്നത്. അത്രയേറെ പവർഫുള്ളാണ് ഈ ഹോ ഓപ്പണോപ്പണോ പ്രെയർ എന്ന് പറയുന്നത്. ഈ പ്രെയർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മീനിങ് തന്നെ എന്താണെന്ന് വെച്ചാൽ, തെറ്റുകൾ തിരുത്തി, അതായത് മിസ്റ്റേക്കുകൾ, നമുക്ക് വന്നിട്ടുള്ള മിസ്റ്റേക്കുകൾ, അബദ്ധങ്ങൾ, തെറ്റുകൾ തിരുത്തുക എന്നുള്ളതാണ് അതിൻ്റെ ലളിതമായിട്ടുള്ള അർത്ഥം പറഞ്ഞാൽ. ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിനകത്ത് 4 സ്റ്റേറ്റ്മെൻറ്റാണുള്ളത്. ഈ 4 സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെ ഉപയോഗിക്കണം, ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. വളരെ ശ്രദ്ധയോടെ നിങ്ങളിത് വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിൽ വരുന്ന 4 സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ, I am sorry, please forgive me, thank you, I love you. ഇതാണ് 4 സ്റ്റേറ്റ്മെൻറ്റ്. വെരി സിമ്പിളാണത്. ഇത് വളരെ വളരെ പവർഫുള്ളാണ്. അത് ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, കാരണം എൻ്റെ ലൈഫിലും വലിയ റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള വളരെ മിറക്ലസ് ആയിട്ടുള്ളൊരു പ്രെയറാണിത്. ഞാനിത് ദിവസവും ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ 4 സ്റ്റേറ്റ്മെൻറ്റിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഇത് നമുക്ക് ഏത് ആവശ്യത്തിന് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ജീവിതത്തിൽ എന്ത് ആഗ്രഹം നടക്കാനാണെങ്കിലും ഏത് ആവശ്യത്തിന് വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്ക് സമ്പത്ത് നേടാനായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ റിലേഷൻഷിപ്പുകളിലുള്ള വിള്ളലുകൾ, അതായത് ആടിയുലഞ്ഞു പോയിട്ടുള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ തകർന്നു പോയ ബന്ധങ്ങൾ ഒരു റീയൂണിയൻ ഉണ്ടാക്കാനായിട്ട് ഈ പവർഫുള്ളായിട്ടുള്ള പ്രെയർ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി, നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥയിലായിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ആ രോഗത്തിൽ നിന്ന് മോചനം നേടിക്കൊണ്ട് അദ്ദേഹത്തിന് ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് ഈ പ്രെയർ ഉപയോഗിക്കാം. ഇത് പല ആളുകൾക്കും ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ്. നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുള്ള നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറിപ്പോകുന്നു എന്നുള്ളതാണ്. ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്രയേറെ പവർഫുള്ളായിട്ടുള്ള ഒരു പ്രെയറാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ പറയുന്നത് I am sorry. ഇപ്പോൾ എക്സാമ്പിള്, നമുക്ക് നമ്മുടെ ശരീരത്തിനോടാണ്, നമ്മുടെ ആരോഗ്യത്തിലേക്ക് വേണ്ടിയിട്ടാണ്, നമ്മൾ ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് രോഗാവസ്ഥ മാറി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വരുവാനാണ് എങ്കിൽ ഇത് യൂസ് ചെയ്യുന്നതെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇത് ഈ നാല് സിമ്പിൾ സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ പറഞ്ഞു. I am sorry, please forgive me, thank you, I love you. അപ്പോൾ ഈ I am sorry എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനോടാണ് നമ്മൾ ഇത് പറയുന്നതെങ്കിൽ നമ്മൾ കണ്ണുകൾ അടച്ചിരിക്കുക, അല്പസമയം ദീർഘമായിട്ട് ശ്വാസമെടുത്ത് ബ്രീത്ത് ഔട്ട് ചെയ്ത് റിലാക്സ് ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുക. നിങ്ങൾക്ക് സ്വസ്ഥത കിട്ടുന്ന, സമാധാനപരമായിട്ട് വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ലാതെ ശാന്തമായിട്ട് ഇരിക്കാൻ കഴിയുന്ന ഒരു റൂമിൽ നിങ്ങളിരിക്കുക. അതിനുശേഷം കണ്ണുകൾ അടച്ചിരുന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോടാണ്, നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് പറയുന്നതെങ്കിൽ നിങ്ങൾ കണ്ണുകളടച്ച് നിങ്ങളുടെ ശരീരത്തെ ഓർത്തുകൊണ്ട് നിങ്ങൾ പറയുക. നിങ്ങളുടെ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് ഈ ഒരു പ്രശ്നത്തിന്, ഇപ്പോൾ രോഗാവസ്ഥയാണെങ്കിൽ ആ രോഗാവസ്ഥ വന്നതിന് കാരണം ഞാനും കൂടി ഇതിന് I am also responsible for that. ആ ഒരു പ്രശ്നത്തിന് ഞാനും കൂടി ഇതിനകത്ത് ഉത്തരവാദിയാണ്, ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ആദ്യം നമ്മൾ പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിലുള്ളത്. ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു, കാരണം ഞാൻ എൻ്റെ ശരീരത്തെ വേണ്ട രീതിയിൽ കെയർ ചെയ്യാതെ ഒരുപാട് മോശമായ രീതിയിൽ എൻ്റെ ശരീരത്തെ ദുരുപയോഗം ചെയ്തു. ഞാൻ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുകയും ആരോഗ്യം ശ്രദ്ധിക്കാതെ കയ്യിൽ കിട്ടിയതെല്ലാം കഴിച്ച് എല്ലാ തരത്തിലുള്ള രാസപദാർത്ഥങ്ങളും കെമിക്കലുകളും മദ്യവും മറ്റ് മയക്കുമരുന്നുകളും ഇതെല്ലാം ഉപയോഗിച്ച് എൻ്റെ ശരീരത്തെ ഞാൻ നശിപ്പിക്കാൻ ഞാൻ ഇടയാക്കി. അതിന് ഞാൻ കൂടി ഉത്തരവാദിയാണ് ഇക്കാര്യത്തിൽ എന്ന് ഞാൻ സ്വയം അംഗീകരിച്ചുകൊണ്ടാണ് ആ സ്റ്റേറ്റ്മെൻറ്റ് പറയുക. എൻ്റെ കാര്യമല്ല ഇത് പറഞ്ഞത്, നിങ്ങൾ പറയുമ്പോൾ പൊതുവായിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് I am sorry, എന്നോട് ക്ഷമിക്കൂ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാനും കൂടി ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു, ഞാൻ ക്ഷമ ചോദിക്കുന്നു. I am sorry, please forgive me. നമ്മൾ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഫീൽ ചെയ്തുകൊണ്ട് വേണം പറയാനായിട്ട്. നമ്മൾ ഇമ്പോസിഷൻ പറയുന്ന പോലെ നമ്മൾ I am sorry, please forgive me. നമ്മൾ സാധാരണ അങ്ങനെയാണ് ഒരാളോട് ക്ഷമ ചോദിക്കുന്നത്. നമ്മൾ ഹൃദയത്തിൽ തട്ടി ക്ഷമ ചോദിക്കുമ്പോൾ എന്താ നമ്മൾ ചോദിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ചിലപ്പോൾ കണ്ണുകൾ നിറയും. അങ്ങനെ ആത്മാർത്ഥമായിട്ടാണ് ഒരാൾ ക്ഷമ ചോദിക്കുന്നതെങ്കിൽ അല്ലേ? ഇപ്പോൾ ചില സ്നേഹബന്ധങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു തെറ്റ് പറ്റി കഴിയുമ്പോൾ അവർ നമ്മൾ പരസ്പരം ഒരു പെൺകുട്ടിയാണെങ്കിലും പുരുഷനാണെങ്കിലും അല്ലേ, ആൺകുട്ടിയാണെങ്കിലും ഒക്കെ പരസ്പരം അങ്ങനെ ഡീപ്പായിട്ട് ക്ഷമ ചോദിക്കാറുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ I am sorry, എന്നോട് ക്ഷമിക്കൂ എന്ന് നമ്മൾ ഉള്ളിൽ തട്ടി ഫീൽ ചെയ്തുകൊണ്ട് വേണം പറയാൻ. I am sorry, please forgive me, എന്നോട് ക്ഷമിക്കൂ, എനിക്ക് ഞാൻ ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു, എൻ്റെ പേരിലുള്ള തെറ്റുകൂടി കൊണ്ടാണ് ഇത് സംഭവിച്ചത്, എന്നോട് ക്ഷമിക്കൂ. I am sorry, please forgive me, thank you. അതായത് മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്, ഞാൻ ഇത്രയും കാലം ഞാൻ എന്നെ തന്നെ ഞാൻ ശ്രദ്ധിക്കാതെ കെയർ ചെയ്യാതെ ദ്രോഹിച്ചതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നത്. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കൂ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ ഇത്രയും കാലം എന്നെ സഹിച്ചതിന് ഞാൻ എന്നെ തന്നെ നീ സംരക്ഷിച്ചതിന്, എൻ്റെ ആരോഗ്യം ഇത്രയും കാലം സൂക്ഷിച്ച് ഇപ്പോൾ ഇത് കേൾക്കാനും കാണാനും ഒരാരോഗ്യം ഉണ്ടായത് കൊണ്ടാണല്ലോ നമുക്കിത് പറയാനും കഴിഞ്ഞത് അല്ലേ? നാക്കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നതുകൊണ്ടാണല്ലോ നമുക്കിത് പറയാൻ പറ്റിയത്, കാണാൻ പറ്റിയത്, കേൾക്കാൻ പറ്റിയത്. അപ്പോൾ ഇത്രയും സമയം ഞാനിങ്ങനെയൊക്കെ ദ്രോഹിച്ചെങ്കിലും എനിക്ക് എന്നെ തന്നെ കാത്ത് സംരക്ഷിച്ചുകൊണ്ട് ഇതുവരെ സൂക്ഷിച്ചു വന്നില്ലേ എൻ്റെ ശരീരം, അതിന് നമ്മൾ നന്ദി പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം, നന്ദി. അപ്പോൾ I am sorry, please forgive me, thank you, ഇത്രയും കാലം എനിക്ക് ചെയ്തു തന്ന എല്ലാ കാര്യങ്ങൾക്കും നന്ദി. ഒപ്പം തന്നെ ആൻഡ് I love you, ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു. അപ്പോൾ 4 സ്റ്റേറ്റ്മെൻറ്റ് പൂർത്തിയായി അല്ലേ? ഇപ്പോൾ നമ്മളൊരു ക്ഷമ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു ആളെ ഇഷ്ടപ്പെടുന്നു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ വെറുതെ പോയിട്ട് എന്താ പറയുക, നമ്മൾ I love you എന്ന് പറഞ്ഞ പോലെ ഫീൽ ഉണ്ടാവോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഫീൽ ചെയ്തല്ലേ പറയുന്നത് നമ്മളല്ലേ? ഇപ്പോൾ പ്രണയത്തിലായിരിക്കുന്ന അവരൊക്കെ എങ്ങനെയാണ്? നമ്മൾ ഒരുപക്ഷെ നമ്മളിൽ നിങ്ങൾ കേൾക്കുന്നവർ നിങ്ങൾ പ്രണയിച്ചിട്ടുണ്ടാവാം അല്ലേ? അപ്പോൾ പറയുന്ന ഫീൽ എന്തായിരിക്കും നമ്മൾ പറയുന്നത് അല്ലേ? ആ സ്നേഹം പറയുന്നത് എങ്ങനെയാണ്, പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണ് അല്ലേ? I love you, I am sorry, please forgive me, thank you, I love you അല്ലേ? അപ്പോൾ വളരെ ഫീൽ ചെയ്ത് വേണം പറയാൻ. ആ ഫീലിങ്സോട് പറയുമ്പോൾ നിങ്ങളിലുള്ള ആ നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്ന് അകന്നു പോകുമെന്നുള്ളതാണ്. ഇപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു വിള്ളലായിട്ടിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ അവരെ തൊട്ടടുത്തുണ്ടെങ്കിൽ അവരോടത് പറയുക, അല്ലെങ്കിൽ അവർ തൊട്ടടുത്തില്ല, നിങ്ങൾക്ക് നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുള്ള ആളാണ്, നിങ്ങളുടെ ഒരു അടുത്തൊരു വേണ്ടപ്പെട്ട ആളായിട്ടാണ് വഴക്കിട്ട് അകന്നു നിൽക്കുന്നെങ്കിൽ അവരെ മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ എന്ത് പറയണം? ഈ സ്റ്റേറ്റ്മെൻറ്റ് പറയണം. കണ്ണുകൾ അടച്ചിരുന്നുകൊണ്ട് അവരെ മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങളത് പറയണം. ആ വ്യക്തിയെ ഓർത്തിട്ട് പറയാം, നിങ്ങൾ ഞാൻ തമ്മിൽ വഴക്കുണ്ടാക്കിയതിന് ഒരു കാരണം അല്ലെങ്കിൽ കാരണക്കാരൻ ഞാനും കൂടിയാണ്. ഞാൻ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു, ഞാനത് അറിയുന്നു. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണം? I am sorry, please forgive me, thank you, I love you. ഇങ്ങനെ ഫീൽ ചെയ്തുകൊണ്ട് നിങ്ങൾ പറയുക. ഇത് നിങ്ങൾ ഒരു ദിവസം 108 പ്രാവശ്യം നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുക. ഇങ്ങനെ ഇന്ന് ശാന്തമായിട്ട് ഇന്ന് 108 പ്രാവശ്യം എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു പ്രെയറാണ്. അത് നിങ്ങൾ ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ മിക്കവാറും ആളുകൾക്ക് റിസൾട്ട് കിട്ടും. നിങ്ങൾ പറയുന്നതിൻ്റെ ഡെപ്ത് അനുസരിച്ചിട്ടായിരിക്കും. അതായത് നിങ്ങൾ ഫീൽ ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഗ്യാരണ്ടി റിസൾട്ടാണ്, അപ്പോൾ തന്നെ റിസൾട്ട് കിട്ടും. മിനിമം 3 ദിവസത്തിനുള്ളിലെങ്കിലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. ഇനി അങ്ങനെ നിങ്ങൾക്ക് ആ ഫീലിങ്സിൽ വന്നില്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് 90 ഡേയ്സ് പ്രാക്ടീസ് ചെയ്തോളൂ. അതിനിടയ്ക്ക് നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് അതിനിടയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിച്ചിരിക്കും. അതുപോലെ പണത്തിനോടാണെങ്കിൽ പണം നിങ്ങൾ വിട്ടുപോയി, നിങ്ങൾക്ക് വളരെ പണം സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ എൻ്റെ ഒരു അറിവില്ലായ്മ കൊണ്ട്, ഞാനും കൂടി ഉത്തരവാദിയായിരുന്നുകൊണ്ട്, എൻ്റെ വീഴ്ച കൊണ്ട്, എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഈ പണം എനിക്ക് നഷ്ടപ്പെടാനായിട്ട്, കടബാധ്യതകൾ വരാനായിട്ട് ഞാനും കൂടി ഉത്തരവാദിയാണ്. ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് മണിയോട് പറയുക. മണി എന്ന് പറഞ്ഞാൽ പണം, പണം ഒരു എനർജിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് ഇനി. അപ്പോൾ ഈ മണിയോട് നമ്മളെന്ത് പറയണം? Dear money, I am sorry, please forgive me, thank you, I love you എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയുക. അപ്പോൾ പണത്തിനോടുള്ള നിങ്ങളിലും പണത്തിനും ഇടയ്ക്കുള്ള ആ നെഗറ്റീവ് എനർജി വിട്ടുപോവുകയും പണം നിങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് രോഗാവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കുക. ഒരു പെയിനുണ്ട് നിങ്ങളുടെ ശരീരത്തിൽ, ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾക്ക് വളരെ അത്ഭുതകരമായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഈ പ്രെയർ നമ്മുടെ ഏത് ആവശ്യത്തിനും, എക്സാം എഴുതാൻ പോകുന്ന വ്യക്തിയാണെങ്കിൽ, നമ്മുടെ ബന്ധങ്ങളിൽ വിള്ളൽ വീണിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ, സാമ്പത്തികമായിട്ട് തകർന്നു നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഏതൊരാവശ്യങ്ങൾക്കും പോസിറ്റീവായിട്ടുള്ളത് കേട്ടോ, ഏതൊരാവശ്യങ്ങൾക്കും നിങ്ങൾക്കിത് പറയാം. നിങ്ങൾക്കൊരു ടെൻഷനായിരിക്കുമ്പോൾ നിങ്ങൾ ഈ പ്രെയർ ചൊല്ലുക ഒരു 4-5 തവണ, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നിങ്ങൾ അത് യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടിയിരിക്കും. നിങ്ങളുടെ മൈൻഡ് മറ്റൊരു പോസിറ്റീവ് അവസ്ഥയിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. വളരെ പവർഫുള്ളാണ്. നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി ഇൻസ്റ്റൻ്റായിട്ട് വിട്ടുപോകും. പ്രിയപ്പെട്ടവരെ, നിങ്ങളിന്ന് ചെയ്തു നോക്കൂ. വളരെ റിസൾട്ടുള്ളത് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും റിസൾട്ട് കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലുള്ള പോരായ്മ കൊണ്ടാണ്, ഒരിക്കലും ഈ ടെക്നിക്കിൻ്റെ പ്രോബ്ലം അല്ല.
അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കി ചെയ്യുക. താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. Thank you universe നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവിധ റിസൾട്ടും കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കുക. നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, ഹീലിംഗ് പവറിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ എല്ലാ സംശയവും ക്ലിയർ ചെയ്യാം. ഡെയിലി പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യങ്ങളും ഡെയിലി മോട്ടിവേഷനെല്ലാം അതിൽ തരുന്നുണ്ടാവും. ഒരുപാട് ഫ്രീ വെബിനാറുകളും അതിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് മൈൻഡ് മാസ്റ്ററുടെ വളരെ പവർഫുള്ളായിട്ടുള്ള 7 ദിവസത്തെ ക്ലാസ് നടത്തുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആവശ്യമുള്ളവർക്കും നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതാണ്. നിങ്ങളുടെ ലൈഫ് 360 ഡിഗ്രിയിൽ ചേഞ്ച് വരുത്തുന്ന, ജീവിത വിജയം 100% ഗ്യാരണ്ടി തരുന്ന കോഴ്സാണത്. ഓക്കെ, അപ്പോൾ എല്ലാവിധ നന്മകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ബ്ലസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Thank you.